വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം 2025 മെയ് 2-ന് പ്രധാനമന്ത്രി Narendra modi നാടിന് സമർപ്പിച്ചു. ഇന്ത്യയിലെ ഏറ്റവും ആഴമുള്ള ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. ഉദ്ഘാടനത്തിന് മുൻപുള്ള 9 മാസത്തെ ട്രയൽ പ്രവർത്തനത്തിൽ 6 ലക്ഷത്തോളം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തു. 800 മീറ്റർ ബർത്തും 2.95 കിലോമീറ്റർ പുലിമുട്ടുമുള്ള ആദ്യഘട്ടമാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിപ്പമുള്ള കപ്പലുകൾ ഉൾപ്പെടെ 285 കപ്പലുകളാണ് ഇതിനകം വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്തത്. 8,867 കോടി രൂപ മുടക്കിയുള്ള ആദ്യഘട്ടത്തിന്റെ കമ്മീഷനിംഗ് ആണ് ഇപ്പോൾ നടന്നത്. അദാനി ഗ്രൂപ്പ് 9,000 കോടി രൂപ മുടക്കുന്ന അടുത്ത ഘട്ടം 2028 ഡിസംബറിനകം പൂർത്തിയാകുമെന്ന പ്രതീക്ഷയിലുമാണ്. അതോടെ ബർത്തിന്റെ നീളം 2 കിലോമീറ്ററായും പുലിമുട്ടിന്റെ നീളം 4 കിലോമീറ്ററായും മാറും. വർഷത്തിൽ 30 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷി കൈവരിക്കും. ലോകത്തിലെ ഏറ്റവും വലിപ്പം കൂടിയ ഏതു ചരക്ക് കപ്പലും ഇവിടെ അടുപ്പിക്കാം. കൊളംബോ, ദുബായ്, സിംഗപ്പൂർ തുടങ്ങിയ അന്താരാഷ്ട്ര തുറമുഖങ്ങളെ ആശ്രയിക്കാതെ കയറ്റുമതിയും ഇറക്കുമതിയും കൂടുതൽ കാര്യക്ഷമമാക്കാൻ നമ്മുടെ രാജ്യത്തിനാകെ അവസരം തുറന്നിടുകയാണ് വിഴിഞ്ഞം തുറമുഖം. ഇന്ത്യയുടെ സമുദ്ര കയറ്റുമതി, ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബ്, വ്യവസായ വികസനം എന്നിവയിൽ നിർണായകമായി മാറുകയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏക ആഴക്കടൽ കണ്ടെയ്നർ പോർട്ടാണ് വിഴിഞ്ഞം. ക്രൂസ് കപ്പലുകൾ വരുന്നതോടെ ട്രാൻസ്പോർട്ട് ഓപ്പറേറ്റർ, റെസ്റ്റോറന്റുകൾ, കരകൗശല വിപണനക്കാർ തുടങ്ങിയ മേഖലകളിലുള്ളവർക്കും ക്രൂസ് ടൂറിസത്തിന്റെ പ്രയോജനം ലഭിക്കും. കൂടാതെ വാണിജ്യ ബിസിനസ് ഹബ്ബായി മാറുന്നതോടെ ആവശ്യം വരുന്ന മികച്ച ടൂറിസം, ഹോസ്പിറ്റാലിറ്റി സാധ്യതകൾ, നേരിട്ടുള്ള കയറ്റുമതി സാധ്യമാകുന്നതോടെ മത്സ്യം, മറ്റു മറൈൻ പ്രോഡക്റ്റുകൾ, പ്രോസസ്സിംഗ് ഫുഡ് എന്നിവയെല്ലാം നേരിട്ട് കപ്പലിൽ കയറ്റാൻ കഴിയുമെന്ന വലിയ സാധ്യതയുമുണ്ട്. ഇത് തുറന്നിടുന്നത് പരിധികളില്ലാത്ത സംരംഭക സാധ്യതകളാണ്. അങ്ങനെ അവസരങ്ങളുടെ പറുദീസ തീർത്താണ് വിഴിഞ്ഞം നിൽക്കുന്നത്. 20 മീറ്റർ ആഴമുള്ള തുറമുഖം, 10 നോട്ടിക്കൽ മൈൽ മാത്രം അകലെയുള്ള അന്താരാഷ്ട്ര ജലപാത തുടങ്ങിയ സാധ്യതകളുടെ പട്ടിക നീളുന്നു. വിഴിഞ്ഞം കേവലമൊരു തുറമുഖമല്ല. കേരളത്തിന്റെ തെക്കേ അറ്റത്തു നിന്നും ലോകത്തെ ബിസിനസ് അവസരങ്ങളിലേക്കും ടൂറിസത്തിലേക്കും കണക്ട് ചെയ്തിരിക്കുന്ന ഇന്ത്യയുടെ ഹൃദയമാണ്. കൊച്ചി ഉൾപ്പെടെയുള്ള വിമാനത്താവളങ്ങളും നാഷണൽ ഹൈവേയും റെയിൽവേയും വിഴിഞ്ഞവുമായി ബന്ധിപ്പിച്ചാൽ കേരളം അന്താരാഷ്ട്ര വാണിജ്യ കേന്ദ്രമായി തിളങ്ങുമെന്ന കാര്യവും ഉറപ്പാണ്. Lasher, internal transfer vehicle driver, housekeeping, logistics, supply chain, port operation, terminal management എന്നിവയാണ് തുറമുഖവുമായി ബന്ധപ്പെട്ട തൊഴിൽ സാധ്യതകൾ.